സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പുതിയ മേൽനോട്ട സമിതി മുല്ലപ്പെരിയാർ ഡാം സന്ദർശിച്ചു. ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിനാണ് സന്ദർശനം നടത്തിയത്. അതേസമയം മുല്ലപ്പെരിയാറിലെ ബേബി ഡാമിന്റെ അറ്റകുറ്റപ്പണികൾക്കായി മരങ്ങൾ മുറിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി വീണ്ടും തമിഴ്നാട് സർക്കാർ രംഗത്തെത്തി.
ബോട്ട് മാർഗം അണക്കെട്ടിലെത്തിയ സമിതി അംഗങ്ങൾ പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗ്യാലറി, സ്പിൽവേ എന്നിവിടങ്ങളിലെല്ലാം പരിശോധന നടത്തി. റോഡ് മാർഗമാണ് സംഘം തിരിച്ചെത്തിയത്. കാലവർഷത്തിനു മുമ്പും മഴക്കാലത്തും ഡാം സുരക്ഷ സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കേണ്ടത് ഈ സമിതിയുടെ നേതൃത്വത്തിലാണ്. തുടർന്ന് നടന്ന യോഗത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭാഗമായ ബേബി ഡാം ബലപ്പെടുത്താൻ മരങ്ങൾ മുറിച്ചു നീക്കാൻ അനുമതി വേണമെന്ന കാലങ്ങൾ നീണ്ട ആവശ്യം തമിഴ്നാട് വീണ്ടും ഉന്നയിച്ചു. വനം വകുപ്പിന്റെ പരിവേശ് പോർട്ടൽ വഴി വീണ്ടും അപേക്ഷ നൽകണമെന്ന് മേൽനോട്ട സമിതി അംഗങ്ങളായ സംസ്ഥാന ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തു. 2021-ൽ 15 മരങ്ങൾ മുറിക്കാൻ സംസ്ഥാന വനംവകുപ്പ് അനുമതി നൽകിയിരുന്നുവെങ്കിലും വിവാദമായതിനെ തുടർന്ന് ഉത്തരവ് പിൻവലിക്കുകയായിരുന്നു. ബേബി ഡാം അറ്റകുറ്റപ്പണി നടത്തിയ ശേഷം ജലനിരപ്പ് 152 അടിയാക്കാനാണ് തമിഴ്നാടിന്റെ നീക്കം. വള്ളക്കടവിൽ നിന്നും പെരിയാർ കടുവ സങ്കേതത്തിലൂടെയുള്ള റോഡ് ടാറിംഗ് നടത്തണമെന്ന ആവശ്യവും പതിവ് പോലെ തമിഴ്നാട് മുമ്പോട്ട് വച്ചെങ്കിലും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണമെന്ന് കേരളം അറിയിച്ചു. ഇരു സംസ്ഥാനങ്ങളും യോഗത്തിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ പഠിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് അധ്യക്ഷൻ പറഞ്ഞു.
We have just examined it visually, and so today's water level was also low.
Okay. Okay.
So as per visual examination, things are not in a bad shape.
Okay.
Kerala പ്രതിനിധികളായ ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ, ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷ്, തമിഴ്നാട് പ്രതിനിധികളായി ജലവിഭവ വകുപ്പ് additional chief secretary Mamgat Ram Sharma, Kaveri technical committee cell chairman R Subramanian എന്നിവരും ഇരു സംസ്ഥാനങ്ങളിലെയും ജലവിഭവ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും പരിശോധനയിലും യോഗത്തിലും പങ്കെടുത്തു. ജനം, ഇടുക്കി.